ഇതിപ്പോ വണ്ടി കൊള്ളാം, പവറുണ്ട് പക്ഷേ. Hey guys, welcome back. അവിടെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഒരു കമ്പനിക്കായിട്ട് വണ്ടി നോക്കാൻ വേണ്ടി ഒന്ന് എറണാകുളം വരെ പോയി ഗൈസ്. അപ്പോൾ ഒരു വണ്ടി നമ്മൾ വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് അതിൻ്റെ കാര്യങ്ങളും ഫിനാൻസ് കാര്യങ്ങളും ബാക്കി ഇന്ന് റെഡിയാകുവാണെങ്കിൽ ഇന്ന് തന്നെ വണ്ടി എടുത്തിട്ട് പോകാനുള്ളൊരു പരിപാടി. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോകണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ വെച്ച് അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് വാങ്ങി. ഈ നമ്മളപ്പോൾ ഷോപ്പിൽ വന്നിട്ടുണ്ട്. ഇതാണ് ഷോപ്പ്, KL 7 garage എന്ന് പറഞ്ഞ ഷോപ്പ്. നമ്മൾ ഇതിന് മുന്നേ ഒരു RS എടുക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഫിനാൻസ് റെഡി ആകാൻ അന്ന് എടുക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഈ ഒരു ഡോം നോക്കിയിട്ടുണ്ട്, എങ്ങനെയാണ് കാര്യങ്ങൾ നോക്കട്ടെ. ഫിനാൻസ് റെഡി ആണെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ എടുക്കും കേസ്. ഇതാണ് ഗ്യാരേജ് ഉണ്ട്. അത്യാവശ്യം കുറേ വണ്ടിയൊക്കെ ഉണ്ട്. അപ്പം ഒരു RS എടുക്കാൻ പ്ലാനുണ്ട്. ഈ വണ്ടി കൊള്ളാം. 1.45 ഈ വണ്ടിയുടെ റേറ്റ് പറയണത്. 2022 മോഡൽ എന്തോ ആണ്. എത്ര കിലോമീറ്റർ വരുന്നത് നോക്കട്ടെ.
നോക്കിയിട്ട് വണ്ടി എടുത്താൽ മതി.
19,824 കിലോമീറ്റർ. ഓടിച്ചു നോക്കടാ. V4 ഒക്കെ ഇരിപ്പുണ്ട്. V4 Himalaya നോക്കാം മേലായിരുന്നാ ഹിമാലയ.
ഹലോ.
നമുക്ക് എന്തായാലും നമുക്കൊന്ന് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കട്ടെ. ഓടിച്ചു നോക്കിയിട്ട് പറയാം ബാക്കി. ഇതിപ്പോ വണ്ടി കൊള്ളാം, പവറുണ്ട്. പക്ഷെ മിസ്സിങ് പോലെ അടിക്കുന്നുണ്ട്. പെട്രോൾ വേണ്ടാണെന്ന് അറിയാൻ മേല. ഓടിക്കാൻ നല്ല കൺട്രോളൊക്കെ ഉണ്ട്. ബാറിന്റെ മിററൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്തായാലും നമ്മളൊന്ന് ഞാൻ ഹെൽമെറ്റ് ഹോൾഡറൊന്നും എടുത്തിട്ടില്ല. ഇതിപ്പോ ഹെൽമെറ്റ് വെച്ച് റോഡടിച്ചാൽ പണിയാവും. എന്തായാലും ഞാൻ ഓടിച്ചു നോക്കട്ടെ. ഇതിപ്പോൾ നമ്മൾ ഫിനാൻസിനുള്ള കാര്യങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഇതിപ്പോൾ ഫിനാൻസിൻ്റെ കാര്യം ഏകദേശം റെഡി ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ ഡൗൺ പേയ്മെൻറ്റ് 20 രൂപ ഉള്ളായിരുന്നു. 25 രൂപ അടയ്ക്കണമെങ്കിൽ ഇന്ന് തന്നെ ഇറക്കായിരുന്നു. പക്ഷേ 5 രൂപയുടെ ഒരു പോസ്റ്റുണ്ട്. അപ്പോൾ നമ്മളത് പോയിട്ട് 2 ദിവസം കഴിഞ്ഞ് വരാമെന്നുള്ളൊരു പരിപാടി നിൽക്കുക. എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടി വല്ല എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ ഇവിടെ വന്നാൽ മതി. KL 7 garage. ഇത് OLX-ലുണ്ട് ഇവരുടെ നമ്പരൊക്കെ. ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. കുറേ വണ്ടി ഇരിപ്പുണ്ട്. ഡോമാണ് നമ്മളിപ്പോൾ നോക്കി വെച്ചേക്കണം. ഈ വണ്ടിയാണ് നോക്കിയേക്കണം. എല്ലാ വണ്ടിയും ഉണ്ട് ഏകദേശം. ഡ്യൂക്കുണ്ട്, RC ഉണ്ട്, എക്സ്പൾസ് ഉണ്ട്, MD ഉണ്ട്, GT ഇരിപ്പുണ്ട്. ഒരു V4 ഉണ്ട്, റെഡ് V4 ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രേ ഉണ്ട്, വൈറ്റ് ഉണ്ട്. RC 390. ഇത് 390 ആണോ? അല്ല, 200 വയസ്സല്ലേ. ഡോം ഡ്യൂക്ക് 200. ഹിമാലയൻ്റെ പുതിയ വണ്ടി ഇതേ RC 390 ഇത്. പിന്നെ അതേ ഒരു ഇതേതായിരുന്നു, ഹോണ്ട CB. പിന്നെ NS ഒരെണ്ണം ഇരിപ്പുണ്ട് RC. ഇത് 2018 മോഡലുണ്ടെങ്കിൽ 200, 200. ഇതേണ്ട GT. ഇതിപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ പോയേ. അപ്പോൾ അടുത്ത ദിവസം വണ്ടി എടുക്കാനായിട്ട് തന്നെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇത്രയുള്ള കേസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോ പിന്നെ കാണാം. അപ്പോൾ ഇതാണ് ഗ്യാരേജ്. അപ്പോൾ പിന്നെ കാണാം ഗൈസ്.